സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് CPM നേതാവ് പാർട്ടിവിട്ടു. സ്വതന്ത്രനായി മൽസരിക്കും.
CPM Nenmara Nellippadam branch committee അംഗവും ഓട്ടോ ടാക്സി യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗവുമായ സുന്ദരനാണ് രാജിവെച്ചത്. പാർട്ടി വിട്ട സുന്ദരൻ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഇത്തവണ പാർട്ടി സീറ്റ് തരുമെന്ന് വിചാരിക്കുകയായിരുന്നു. നെന്മാറ പഞ്ചായത്ത് 9-ാം വാർഡിൽ നിലവിൽ കോൺഗ്രസ് അംഗമാണ് വിജയിച്ചിരിക്കുന്നത്. വാർഡ് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് ഒരു വിഭാഗം പറയുന്നു. ഏരിയ സെക്രട്ടറി കെ പ്രേമന് രാജിക്കത്തയച്ചതായും നാമനിർദ്ദേശ പത്രിക നൽകുമെന്നും സുന്ദരൻ പറഞ്ഞു.
SFIയിലൂടെയും DYFIയിലൂടെയും അതിനുശേഷം CITU പ്രസ്ഥാനത്തിലൂടെയും നമ്മൾ ഈ 10-30 കൊല്ലമായി CPMൻ്റെ സജീവ പ്രവർത്തകനാണ്. പക്ഷേ ഈ കാലയളവല്ല, ഈ സമ്മേളനം തുടങ്ങി, ഈ പാർട്ടി സമ്മേളനം കഴിഞ്ഞ് അത് തുടങ്ങി, അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ നമ്മുടെ വാർഡ് കമ്മിറ്റിയിലെ മുഴുവൻ ഭൂരിപക്ഷ പാർട്ടി മെമ്പർമാരും ഈ 9-ാം വാർഡിൽ സ്ഥാനാർത്ഥിയാവണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അതിൻ്റെ സ്ഥാനാർത്ഥിയാവാം എന്നുള്ളൊരു ഉണ്ടായിരുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ നെന്മാറ ലോക്കൽ കമ്മിറ്റിയുടെ ഏകാധിപത്യ നിലപാടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സ്ഥാനാർത്ഥിത്വം നൽകില്ല എന്നുള്ള, അത് ചില ആൾക്കാർ തമ്പുരാൻ്റെ അടുത്ത് പണ്ടാരോ പറയുന്ന പോലെ ഒരു തമ്പുരാനുണ്ട്, അവരോട് കേണപേക്ഷിച്ച് നിൽക്കണം. അങ്ങനെ ഓച്ചാനിച്ച് നമ്മൾ അവർക്കെതിരെ പോരാടിയ ഒരു പ്രസ്ഥാനമാണ് CPI. പക്ഷേ ഇപ്പോൾ ഒരാളിൻ്റെ നിയന്ത്രണത്തിലാണ് പാർട്ടി, അല്ലാതെ കൂട്ടായിട്ടുള്ള ഒരു തീരുമാനവും അവിടെ നടപ്പിലാക്കാറില്ല. പക്ഷേ ബാക്കി അവിടെ പ്രവർത്തിക്കുന്ന സാധാരണപ്പെട്ട പാവപ്പെട്ട എന്നെ, ഞാൻ കാശും പണവും ഒന്നുമില്ലാത്ത എൻ്റെ ആളാണ്. അതുകൊണ്ട് ഈ കാശുകാരെ തിരഞ്ഞു പിടിച്ച് സ്ഥാനാർത്ഥികളാക്കലാണ് ഇപ്പോൾ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നെന്മാറയിൽ ഒരാളുടെ ഏകാധിപത്യ നിലപാട്, അയാൾക്ക് തോന്നുന്ന പോലെയുള്ള തീരുമാനമാണ്. അത് ശരിയാണോ, അത് കൂട്ടായിട്ട് തീരുമാനിക്കണോ, എല്ലാം അടിച്ചേൽപ്പിക്കുകയാണ്. അല്ലാതെ ഉൾപാർട്ടി ജനാധിപത്യം തീരെയില്ല. അത് ഉണ്ടെങ്കിൽ പോലും അത് പേരിന് അവിടെ എഴുതി വയ്ക്കലല്ലാതെ ഈ ആൾ മാത്രം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
UTV news, Palakkad.